ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പൊ മുത്തുമണികളെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം പറയും. എന്തോ ഒരു പണിയിലാണ് ഇതൊക്കെ. സ്വാഗതം. അങ്ങനെ കൊട്ടി ഉടുപ്പും ഫൈവ് സ്ലീവ് ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു പെൺകുട്ടിയാണെന്നൊന്നും തോന്നൂല. ഞാനതിന് എൻ്റെ മാതിരി നടത്തി പാൻറ് കുപ്പായൊക്കെ ഇട്ടിട്ട്. ഓക്കെ, ഫൈവ് സ്ലീവ് ഈ കുട്ടിക്ക് ഇങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ ഇവൾക്ക് ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെ തന്നെ അധികം ചൂസ് ചെയ്യാറുള്ളത്. ഓക്കെ, കാരണം അത് അത്രത്തോളം ഉള്ളൂ. അപ്പൊ പിന്നെ ഇങ്ങനത്തെ ഇട്ടെടുക്കാം. പൊന്തച്ച കുപ്പായങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തതിന് ആള് ചെറുതാവും കണ്ടോ. തങ്ങൾ തർക്കുത്തരം പറയണ കേട്ടോ. കണ്ടോ, ഇത് നാടേക്കാരോ വായയിൽ അടപ്പ് പോവും. ശരിയാക്കി തരും അന്നെ ഞാൻ. ആ കേട്ടോ, അന്നെ ഞാൻ ശരിയാക്കും. ആ കണ്ടോ, മുടിയൊക്കെ ജീവി കൊടുത്തിക്കണൊക്കെ ഞാൻ മുടി കൊടുത്താ കണ്ടോ. ജിപ്പക്കുട്ടിയാ ഉമ്മക്കുട്ടിയാ അത് അമ്മമ്മ കുട്ടിയാ ആര് കുട്ടിയാ? പച്ചിക്കുട്ടിയാ ഇപ്പച്ചിക്കുട്ടിയാ? താഴത്തേക്ക് പോവല്ലേ, താഴത്തേക്ക് പോവല്ലേ, താഴത്തേക്ക് വീണാ പോവും, താഴത്തേക്ക് വീണാ പോവും, വീണാ പോവും, വീണാ പോവും. നമ്മൾ ഞാൻ പോവാ പോവാ അപ്പൊ പോവും, നമ്മളിപ്പൊ പോവും കേട്ടോ. ആ അപ്പൊ പോവും, നമ്മളിപ്പൊ പോവും. പല്ല് വന്നിക്കണേ ഗൈസ്, പല്ലടെ പല്ലടെ പല്ല് പല്ല് ഗൈസ്. അപ്പോൾ ഇന്നൊരു സർപ്രൈസ് വീഡിയോ ആണ് അല്ലേ. അങ്ങനെ ഞാനുണ്ട്, മോളും ഇവിടെ ഉണ്ട്. ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നേ? നമ്മളെങ്ങോട്ടാ പോകുന്നേ? ഓക്കെ, അപ്പോൾ നമ്മൾ മാത്രമല്ല, ഉമ്മ ഉണ്ട്, സീനുണ്ട്. അപ്പോൾ ഇവരെയും കൂടി ഞാൻ ജ്വല്ലറിയിലോട്ട് പോവാണ് ഗൈസ്. അങ്ങനെ നമുക്ക് ജ്വല്ലറി എടുക്കാൻ വേണ്ടി പോവാണ്. അതൊരു സസ്പെൻസ് ആയിട്ട് അല്ലേ. ജ്വല്ലറി എടുക്കണ്ടേ? വേണ്ടേ? എന്താ ഇപ്പം ഇന്ന് സ്വർണത്തിൻ്റെ ഒക്കെ വില അറുപത്തി അയ്യായിരം അറുപത്തി ആറായിരം ഒക്കെ എന്തൊക്കെ തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ജ്വല്ലറി എടുക്കാൻ പോവാം. ഇപ്പോൾ ജ്വല്ലറി എടുക്കണത് പ്ലാന്റ് വാങ്ങിക്കൂട്ടലൊക്കെയാണ് ലാഭമുള്ള പരിപാടി ഗൈസ് അല്ലേ. പെട്ടെന്ന് പെട്ടെന്ന് സ്വർണത്തിന് വില കൂടുന്നുണ്ട്. അങ്ങനെ ഉമ്മ അതാ പർദ്ദയൊക്കെ മാറ്റി സെറ്റായി വരുന്നുണ്ട്. നിങ്ങളേക്ക് വരുന്ന നോക്ക്.
ഞാൻ പത്ത് കട വരും.
ഏ
എവിടെ ഞാൻ കുത്തിരിക്കണിച്ച അവിടേക്ക് എത്തും.
അവിടേക്ക് എത്തും. ജിമ്മമ്മ കുട്ടിയാ ആണോ?
ആറ്
എൻ്റെ കുട്ടി ഇങ്ങനെ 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 ഒരു കാട്ടല്ല.
ടാറ്റ ടാറ്റാണ് ടാറ്റ ടാറ്റ ടാറ്റ
ഇതെന്താണിത്? ഇതെന്താ ഇതെന്താ? താറ്റ കാണിക്ക്, താറ്റ കാണിക്ക്. ക്ലാപ്പ് ചെയ്യ്, ക്ലാപ്പ് ചെയ്യ്, ക്ലാപ്പ് ചെയ്യ്, ക്ലാപ്പ് ചെയ്യ്. ആ പട കോപ്പട കോപ്പടേ. ഒരു ഡിമാൻഡ് പിടിച്ച ചെറിയ കായ് കൊടുക്കണം അങ്ങോട്ട്, എന്നാലും അവള് ചെറിയ.
ടാറ്റ
ഇതിങ്ങനെ ഇതെന്താ പഴം പറക്കിയേ? ഏ
പാട്ടുപാട്.
നിങ്ങൾക്കറിയോ നിങ്ങളേക്കൊന്ന് എത്ര പവൻ സ്വർണ്ണ ഞാൻ വാങ്ങി?
രണ്ടര.
അന്റെക്കുന്നോ? അപ്പൊ ഇതൊക്കെ ആർക്കാ ആദ്യം വേണ്ടേ? ആർക്കാ അലേഹൻ്റെക്ക് ഞാൻ ഒന്നും വാങ്ങിയിട്ടില്ല. അല്ല വാങ്ങിയിട്ടില്ല, തേത് ചോദിക്കുമ്പോ തന്നാ മതി, ഇപ്പൊ വേണ്ട. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ജ്വല്ലറി പോവാം. വരി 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 മക്കളെ, ജ്വല്ലറി പോവാ, ജ്വല്ലറി പോവാ. അപ്പൊ ഇന്നത്തെ നോമ്പ് തുറ പുറത്തുനിന്നാവും, കാരണം ഇന്ന് കുറച്ച് പരിപാടികളുണ്ട്. കുറേ ദിവസമായി അല്ലേ ബെൻഡിങ്ങിൽ വെച്ചൊരു പരിപാടിയാണ്. അപ്പൊ അതിനും പോണം. ഞാൻ എന്റെ ഒപ്പരോ നടക്ക്. ഞാൻ ഇന്നലെ കടയ്ക്കൊക്കെ ഈ നേരത്ത് കൊണ്ടുപോയി, അതാണ് ഇപ്പൊ ഞാൻ പോവാ വെച്ചിട്ടാണേ.
ഒപ്പത്തെ ഒപ്പം വരും.
നടക്ക് വാ. അത് അതിലുള്ള കളിച്ചോ. ഇതങ്ങനെ പല്ല് നോക്കട്ടെ, പല്ല് നോക്കട്ടെ എന്റെ. നമ്മളിതാ വണ്ടിയിൽ കേറി. അയ്യോ പേപ്പർ ഇതാ തിന്നണ്. പേപ്പർ തിന്ന കണ്ണി കണ്ടതൊക്കെ പെറുക്കി തിന്ന ശരിയാക്കി തരാടി എന്നെ ഞാൻ.
ഇന്നലെ ഇന്ന് ഇറുമ്പ് കൂടിക്കൂടാ, ഇറുമ്പിനെ പിടിച്ചിട്ടേ നല്ല കാലം ഞാൻ കണ്ടു.
ഉറുമ്പിനെ തിന്നുണ്ടോ? തൊള്ളയും കൂടെ കണ്ട് കടിക്കൂ. ഓക്കെ, നമുക്ക് എന്തായാലും ഇനി നമുക്ക് ജ്വല്ലറിയിലോട്ട് പോവാം.
പഠിച്ചാത്ത ഉറുമ്പ്
ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മളങ്ങനെ നമ്മളെ ഇതാണ് നമ്മളുടെ നാടായ ചെർപ്പുളശ്ശേരി ടൗൺ. ഓക്കെ, അങ്ങനെ ടൗണിൽ എത്തിയിട്ടുണ്ട്. എൻ്റെ കുട്ടി അപ്പമ്മ നീച്ച് നിൽക്കൽ തുടങ്ങിയാണ്, സ്ഥലങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അങ്ങനെ നമ്മള് ജ്വല്ലറിയിൽ കയറാം.
പുതിയിലോ
ജ്വല്ലറിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ഏതിലും വേണമെങ്കിലും കയറാം നമുക്ക്. ജ്വല്ലറിയിലെത്തി, ജ്വല്ലറിയിലെത്തി ഇറങ്ങി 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 ഇറങ്ങി. ആർക്കാ സ്വർണം വേണ്ടിയേ, ആർക്കാ സ്വർണം വേണ്ടിയേ? അങ്ങനെ അമ്മയും കുട്ടി ഇറങ്ങണു, സിനുദ ബാക്കിൽ നിന്ന് ഇറങ്ങണു, ഞാനിത് കണ്ടോ. ആണുങ്ങളോട് മാത്രം ഓള് ചിരിക്ക. ഒരു പെണ്ണുങ്ങളെ എത്ര മല്ലി കെട്ടിയാലും ഓള് ചിരിക്കൂല. ഏയ് ഏയ് ഇങ്ങോട്ട് എവിടെയുള്ളത് നമ്മള്? നമ്മള് എവിടെയുള്ളത്? ഏതാ എടുക്കുന്നുമാ?
അത്
ഏ ഏത് ഒന്ന് സെലക്ട് ചെയ്യും.
വെച്ചത്
ഇതാ ഇതിലേത് വേണം പറയും. ഇത്രയും സാധനം ഇരിക്കുന്നുണ്ട്.
ബ്രേസ്ലെറ്റ് ആണ് നമ്മൾ എടുക്കണത്.
നമ്മള് ബ്രേസ്ലെറ്റ് എടുക്കും. ഇനി വളയൊന്ന് നോക്കട്ടെ മോനെ, വള വളയിലൊന്ന് നോക്കട്ടെ. ഇത് നല്ല രസമുണ്ട്. അലയൊക്കെ ഇത് എടുത്താലോ? അലേന്റെ കൈ നോക്കിയത്. പക്ഷെ ഇതിനൊക്കെ വൃത്തി ഇങ്ങനെ ബ്രേസ്ലെറ്റ് എടുക്കൂല നന്നാവുക. ഏത് ഇതൊക്കെ വളയില്ലേ പെട്ടെന്ന്? ആ വളയും വളയും.
പക്ഷെ ഒന്നുകൂടി ഇതാ തോന്നുള്ളൂ ബ്രേസ്ലെറ്റ്.
ഇത് ഇതിന്റെ കയ്യിൽ കൊള്ളു നോക്ക്.
ഇതിനെടുത്താലോ?
ഏ
കരിമണിയിട്ട് നടക്കുന്നു കുട്ടി. പക്ഷെ ആ വള എടുത്താൽ മതി.
അത് കൊള്ളില്ല.
ഉള്ളൊക്കെ കജ്ജിങ്ങനെ തട്ട്.
അന്ന് ഏ
അതിലൊന്നും ഒന്നും പറ്റൂലേ, അതിലൊന്നും പറ്റൂല.
ഓളൊന്നും ഇതായിക്കൂല അല്ലേ? എവിടെ? ഹായ്, ആണോ ആണോ? കയ്യൊക്കട്ടെ.
അവിടെ വാങ്ങിക്കോ, വാങ്ങിത്തരാതെ നിഷ്കളങ്കമായ ചെറു തിരിച്ചുള്ളൂ.
ആ ഈ കുട്ടിക്കറിയില്ല ഇപ്പൊ സ്വർണ്ണാണോ സ്വർണ്ണല്ലേ. ഒരുക്ക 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 ഒരു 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 അത് ഊരുന്നില്ലേ? പടച്ചോനെ കുടുങ്ങിയ. ആ ബ്രേസ്ലെറ്റ് നോക്കാം, ബ്രേസ്ലെറ്റ് നോക്കാം. വാ, ഇതിന് പാദസരം വേണം കുട്ടിക്ക്.
ഉം അത് ആയനെ മതിന്ന്.
ഏ
ഇത് മതി.
നിങ്ങൾക്ക് രണ്ടാൾക്കും ഇപ്പൊ എടുക്കണില്ല, വേണമെങ്കിൽ നോക്കി വെച്ചോളി.
ആർക്ക്
നിങ്ങൾക്ക് രണ്ടാൾക്കും ഇപ്പൊ കുട്ടിക്ക് മാത്രമേ ഉള്ളൂ.
സ്വർണ്ണല്ലല്ലോ വേണ്ടല്ലോ, എന്നെ മക്കളെ നല്ല നോക്കിയാ മതി.
ഏ ആ അല്ലേ ഇപ്പൊ നോക്കലില്ല, നിങ്ങൾക്കൊക്കെ നോക്കൽ അധികമായിട്ടാ.
വേണ്ടേ
ഏ ഏ ഏ ഏ അവിടേക്കൊന്നും നോക്കരുത്, സ്വർണത്തിന് വില കൂടുണ്ട് കേട്ടോ. വളയൊക്കെ എത്ര പവനാ വരുന്നത് നിങ്ങക്ക്? ഒരു പവന്റെ രണ്ട് വള വേണോ?
എന്നും ജ്വല്ലറി
ഇത് രണ്ട് വേണ്ട, ഇത് രണ്ട് വേണ്ട.
ഏ
എടുത്താണ് പോവും.
ഇത് ഇങ്ങനെ രണ്ട് പവനോ? ഓ ഇതൊക്കെ ഇട്ട നിങ്ങളെ കൈ വെട്ടി കൊണ്ടുപോകും ആൾക്കാർ. ഇത് വേണ്ട. ഇതോ?
എത്രയാന്നോ?
അത് നല്ല കനമുണ്ട്.
ആ, ഇത് രണ്ടിന്റെ ഉണ്ട്.
രണ്ടിന്റെ മേലെ ഉണ്ടോ? രണ്ടിന്റെ മേലക്കൊന്നും പോണ്ട. നിങ്ങള്
ഏ ഞാൻ തന്നത് രണ്ടര ഉണ്ടായിരുന്നു, രണ്ടേ കാലുണ്ടായിരുന്നു. അത് രണ്ടിന്റെ മേലക്ക് കൊണ്ടാന്ന്
നിങ്ങള് എങ്ങനെ രണ്ടേകാല് വിറ്റ് എനിക്കറിയാലോ അത് എത്ര ഉണ്ടാകുന്നത്. ഇവിടെ തന്നെ കണക്ക് ഇവിടെ ഉണ്ട്. ഇവിടെ കൊടുന്ന് വിറ്റിക്കണേ ഒന്നേ മുക്കാല് കറക്റ്റ്. അത് കഴിച്ചിട്ട് ഒരു മുക്കാല് കളയും ചെയ്തത്. ഇതോ നിങ്ങൾ എങ്ങനത്തെ നോക്കണേ?
ഘടകം
ഇങ്ങനത്തെ ഇതിലത്തൊന്നുമില്ല, ഈ കളക്ഷൻ ഒന്നുമില്ല. പിന്നെ നിങ്ങൾ ഉദ്ദേശിച്ചത് ഏതാ തന്നെയാണ് ഉമ്മ പറയുന്നത്. ഇതാണ് അമ്മായിമാരെ വള. ഇതിട്ട് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞു എന്ന് ഉറപ്പിക്കാം നമുക്ക് അന്നത്തെ കാലത്ത്. ഇതൊക്കെ ഇതില് ഒന്നേ മുക്കാലിന് എടുക്ക നോക്കട്ടെ.
ഒന്നേ മുക്കാല്.
ഇതൊരു പവനാ?
വാങ്ങിത്തരണം.
ഏയ്, അത് ഒന്നര.
ഏ ഒന്നര.
ഇതൊന്നര.
കയ്യിലിട്ട് നോക്ക്, ഏതാ പറ്റുക നോക്കാം നമുക്ക്. ഇവിടെ കുട്ടിയുടെ പാസരം കിട്ടിയില്ലടാ. നോക്കി എവിടെ ഇങ്ങനത്തെ ഒന്ന് വേണോ ഇങ്ങനത്തെ രണ്ട് വേണോ?
ഇത് രണ്ടു പോനെ
ആ ഒന്നേ മുക്കാല്,
ഒന്നര ഒന്നര
ഒന്നര, ഒന്നേ മുക്കാല്, ഒന്നേ മുക്കാലിന് ഇപ്പത്തെ ഇന്നത്തെ പ്രൈസ് എത്ര വരും നോക്ക്.
ഒന്നേ മുക്കാല്.
വാങ്ങാൻ നിൽക്കാൻ.
ആ നോക്കട്ടെ, വാങ്ങണ വാങ്ങേണ്ടത് ഞാനാ തീരുമാനിക്കാം.
ഇതിന്റെ ഉള്ളിൽ വള്ള വള്ള ഇടുന്നതാ.
വളം ഇങ്ങോട്ട് തരുമോ?
ആ, ഇട്ട്.
വളം ഇട്ടുതരും.
ഇത് വലിപ്പമില്ലേ?
അത് കുറച്ച് കനം കൂടിയമാരുണ്ട്. എൻ്റെ അഭിപ്രായത്തിലാണെങ്കിൽ ഏത് ഓപ്ഷൻ ഏതെടുക്കും? അതങ്ങനെ എടുക്കാം, അതൊന്ന് എടുക്കി. അത് ഇട്ടിട്ടൊന്ന് ഇട്ടോക്കട്ടെ. അവസരം ഇവിടേക്കൊക്കെ നിങ്ങളെ കണ്ടെത്തിക്കണോ?
ഇത്
പിന്നെ ഇതിൽ ഏതാ എടുക്കാന്ന് പറഞ്ഞിട്ട് ആ ഫസ്റ്റ് ഇത് കണ്ട ഫസ്റ്റ് തന്നെ എടുത്തേ.
ഇതൊക്കെ അങ്ങനത്തെ ഇഷ്ടം.
മുക്കാല്.
വലുതാണ് ഇത്. ഞങ്ങക്ക് പാസർ ഓൾറെഡി ഉണ്ട്, പക്ഷെ ഇതിന്റെ കാലിന് പറ്റിയ വേണോ? ചെറിയ കാലാ, കുഞ്ഞിക്കാലാ.
കട്ട് ചെയ്യേണ്ടി വരും.
പാസർ ഇട്ടിട്ട് എങ്ങനെ ഉണ്ട് നോക്കട്ടെ കുട്ടി.
അല്ലെങ്കിൽ നിന്ന് തന്നാലല്ലേ എങ്ങനെ ഉണ്ട് നോക്കാന്.
ഐ, ആ മുടിയൊക്കെ പാടെ പറിച്ച് എന്തൊക്കെയാ ഇത് കാട്ടണ റബ്ബേ.
എന്നാ
ഏ കാതൂത്താ അങ്ങനെ നിലോളി ഒന്ന് മാറട്ടെ, ജലദോഷമൊക്കെ മാറിയിട്ട് ഒന്ന് മെല്ലെ കൊടുത്ത് കുത്തിച്ചു വിടണം. എന്നാ നീച്ചോളി.
ആളെ മക്കാറാക്കിയതാ,
കണ്ടില്ലേ? ഇട്ട് നോക്കിയില്ലേ?
ആളെ മക്കാറാക്കിയതല്ലേ കുട്ടി അച്ചു അഞ്ഞി കാത്.
ഏ രണ്ടാളും ഇട്ട് നോക്കിയില്ലേ? ഇനി നീച്ച് പൂതിയല്ല, നിങ്ങളെ കയ്യിന് ചേരിട്ട് നോക്കിയതാ, ചേരുന്നില്ല.
അന്റെ പൂതിണ്ട നോക്കിയതാ നമുക്ക്.
പോരി,
രസല്ലേ?
ഇപ്പൊ വില ഒന്ന് കുറയട്ടെ, അപ്പളാ ചേരാ. വരി നടക്കി, രണ്ടാള് വരി.
പോരെ കുട്ടിയെ.
അപ്പൊ ഗൈസ് നമ്മളിതാ ഇറങ്ങുന്ന. ഇതിലെത്ര ഉള്ളു നീക്കിമാ എന്നാ അറിയോ? ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും നമ്മളങ്ങനെ ജ്വല്ലറിയിൽ ഇതാ നമ്മൾ ഗോൾഡൊക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഉമ്മ ഇതാ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും പിന്നെ എന്തിനാ നൗഫലെ ഉമ്മനെയും കുട്ടീനെയൊക്കെ കൊടുന്ന് എന്നുള്ള ചോദ്യം ചോദിക്കുക. പക്ഷെ ഉമ്മനെയും കുട്ടീനെയൊക്കെ നമ്മൾ ഇൻഷാ അള്ളാ വാങ്ങിക്കൊടുക്കും. നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളത് വാങ്ങിക്കൊടുക്കും. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കുറച്ച് ഈ ഒരു മാസത്തെ ഒരു ബാധ്യതയും കൂടി കഴിഞ്ഞാൽ എൻ്റെ ഫുൾ ഒരുവിധം ബാധ്യതകളെല്ലാം കഴിയും. അത് കഴിഞ്ഞിട്ട് ഇവരേക്കുന്ന് വാങ്ങിയതൊക്കെ നമുക്ക് ഒന്നും നന്നായിട്ട് കൊടുക്കണം, തിരിച്ചു കൊടുക്കണം. പക്ഷെ ഞാൻ വാങ്ങുമ്പോൾ ഇത്ര പൈസ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ സ്വർണ്ണ പവനപ്പം നോക്കൂലേ, ഇപ്പൊ ആ ഇന്റെ പൈസ എത്ര വെച്ചാൽ ഇവിടെ കൊടുക്കുന്നുണ്ട്, അതിലുള്ള സ്വർണ്ണം വാങ്ങി തരും. അപ്പൊ നിങ്ങക്ക് ലാഭായില്ലേ?
സ്വർണ്ണം തന്നാതി വില ഉണ്ടോന്നൊന്നും ഞങ്ങൾക്കറിയില്ലേ.
ആ അപ്പൊ എന്തായാലും അത് നോക്കുന്നുണ്ട്. ചിലപ്പോ സ്വർണ്ണം എടുക്കണേന് മുന്നേ നമ്മൾ ഉമ്മനെ ഉമ്മറക്ക് വിടും ഇൻഷാ അള്ളാ. അത് കഴിഞ്ഞിട്ടാവും സ്വർണ്ണം എടുത്തു കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ നോക്കുക. അത് കഴിഞ്ഞിട്ട് ഇതാ സിനുവിനെ എടുത്തു കൊടുക്കാറുണ്ട്, പിന്നെ കുട്ടിക്കൊന്നും എടുത്തു കൊടുക്കാറില്ല. എന്തായാലും എല്ലാവർക്കും എടുത്തു തരാം, വാങ്ങിയതൊക്കെ ഞാൻ തിരിച്ചു തരണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മൾ സ്വർണം വാങ്ങിയിട്ടുണ്ട്. വാങ്ങിയ സ്വർണം കൊണ്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ് അല്ലേ? ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മളങ്ങനെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ വന്നിട്ടുണ്ട് ജ്വല്ലറിയിൽ നിന്ന്. പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് വന്ന് ഇപ്പൊ സ്വർണത്തിന്റെ ഒക്കെ വില കേട്ട് കഴിഞ്ഞാല് നെന്നത്ത് കൈ വെച്ചു. അപ്പൊ മക്കളുടെയൊക്കെ കല്യാ
ഇതിലെത്രയാ ഒമ്പത് ജില്ലറിയോ?
ആ അപ്പൊ മക്കളുടെയൊക്കെ കല്യാണം ആയി വരുമ്പോ ഓരോ മാതാപിതാക്കൾക്ക് ടെൻഷനാവും അല്ലേ? അപ്പൊ എല്ലാരും സ്ത്രീധനൊന്നും ഇല്ലാതെ പെണ്ണിട്ടോ ഗൈസ്. വെറുതെ അത്രയും പൈസ കൊടുത്തിട്ടില്ലേ, എന്തൊരു കഷ്ടാണ് സ്വർണത്തിന് ഇങ്ങനെ വില കൂടണേ.
ശ്രീധരൻ ശ്രീധരൻ ആരും വാങ്ങണില്ലേ, ഇപ്പൊ രണ്ടാ വാങ്ങുള്ളൂ.
ഓക്കെ, പിന്നെ അതല്ല മെയിനായിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ പഴയ വിറ്റ ആൾക്കാർക്കൊക്കെ ഇത് വിഷമിച്ചിരിക്കണ എത്ര പേരുണ്ടാവും എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
അതെ,
കാരണം നമ്മൾ വിറ്റ് കഴിഞ്ഞിട്ട് ഇപ്പൊ സ്വർണ്ണം കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ഏത് ഓ ഞാൻ വിൽക്കുന്ന ടൈമിൽ മുപ്പത്തഞ്ചാവുള്ളൂ, ഇപ്പൊ സ്വർണത്തിന് അറുപത്തി ആറ് അറുപത്തേഴൊക്കെയാണ് സ്വർണത്തിന്റെ വില. അപ്പൊ അവരിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യോ, ഇന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ എത്ര രൂപയാവും. പക്ഷെ അന്നത്തെ കാര്യങ്ങൾ അന്നു നടക്കണ്ടേ.
ഓക്കെ, സ്വർണം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഒരു അസറ്റാണ്. നമുക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് കൊണ്ടുപോയി വിൽക്കാനോ എന്തെങ്കിലും ആക്കുകയാണെങ്കിൽ സ്വർണ്ണമാണ് ഏറ്റവും ബെസ്റ്റ്. ഓക്കെ, ഒരാളിൽ നിന്ന് ചോദിക്കണേക്കാളും നല്ല നമ്മുടെ അടുത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അതാണ്. അപ്പൊ എന്തായാലും നമ്മളൊക്കെ എന്തായാലും വിൽക്കലൊക്കെ കഴിഞ്ഞു ഇനി ഇൻഷാ അള്ളാ വാങ്ങണം അല്ലേ? അപ്പൊ എന്തായാലും നമ്മൾ ഒരു ചെറിയൊരു സ്വർണം വാങ്ങിയിട്ടുണ്ട്. ഈ വാങ്ങിയത് ആർക്കാന്ന് അറിയുന്നുള്ളവർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ എന്തായാലും സർപ്രൈസ് നമ്മൾ ഇവിടെ വെക്കുകയാണ്. അവിടെ എത്തിയിട്ട് ബാക്കി കാണാം. ആർക്കാണെന്നുണ്ടാവുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഓക്കെ.